B T V. Being with you. The community.
East Hill art ഗാലറിയിൽ ത്രീ ഡി തിയേറ്റർ ഒരുങ്ങി. മ്യൂസിയം മൃഗശാല വകുപ്പിന് കീഴിൽ കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിൽ പ്രവർത്തിക്കുന്ന ആർട്ട് ഗാലറി ആൻഡ് കൃഷ്ണമേനോൻ മ്യൂസിയത്തിൽ സന്ദർശകർക്ക് കാഴ്ചയുടെ വിസ്മയമൊരുക്കി ആധുനിക സംവിധാനങ്ങളോടെയുള്ള ത്രീ ഡി തിയേറ്റർ പ്രവർത്തന സജ്ജമായി. തിയേറ്ററിന്റെ ഉദ്ഘാടനം മാർച്ച് ഇരുപത്തിനാലിനായിരുന്നു. ഒരേ സമയം നൂറ് പേർക്ക് പ്രദർശനം ആസ്വദിക്കാവുന്ന രീതിയിലാണ് തിയേറ്റർ സജ്ജീകരിച്ചിരിക്കുന്നത്. പരിസ്ഥിതി, വനം, വന്യജീവി, ചരിത്രം, പൈതൃകം എന്നീ വിഷയങ്ങളിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും അറിവും അവബോധവും സൃഷ്ടിക്കാനുതകുന്ന ഇരുപത്തിയഞ്ച് മിനിറ്റ് ദൈർഘ്യം വരുന്ന ത്രിമാന ഹ്രസ്വ ചിത്രങ്ങളായിരിക്കും തിയേറ്ററിൽ പ്രദർശിപ്പിക്കുക. സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ മലബാറിൽ ഇതുപോലെയുള്ള സംരംഭം ആദ്യത്തേതാണ്. മുതിർന്നവർക്ക് നാൽപ്പത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയുമാണ് തിയേറ്ററിലേക്കുള്ള പ്രവേശന നിരക്ക്. തിങ്കളാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ പകൽ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് നാല് മണിവരെ തിയേറ്ററിലേക്ക് പ്രവേശനമുണ്ടായിരിക്കും. കോഴിക്കോട്ടെ പ്രമുഖ സാംസ്കാരിക സ്ഥാപനമായ ആർട്ട് ഗാലറി കൃഷ്ണമേനോൻ മ്യൂസിയം മനോഹരമായ കുന്നിൻ മുകളിൽ മൂന്ന് ഏക്കറോളം വരുന്ന സ്ഥലത്തിന് നടുക്കുള്ള കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇരുന്നൂറിലേറെ വർഷം പഴക്കമുള്ളതും ചരിത്ര പ്രാധാന്യമുള്ളതുമായ ഈ കെട്ടിടം ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ മലബാർ കളക്ടർമാരുടെ ഔദ്യോഗിക വസതിയായി ഉപയോഗിച്ചിരുന്നു. മലബാർ മാനുവലിന്റെ രചയിതാവായ വില്യം ലോഗൻ ഉൾപ്പെടെയുള്ള ബ്രിട്ടീഷ് കളക്ടർമാർ ഇവിടെയാണ് താമസിച്ചിരുന്നത്.